പാകിസ്ഥാന്റെ കാല് നക്കി നടന്ന ഒമർ അബ്ദുള്ളയ്ക്ക് മാനസാന്തരം. ഇനി ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഒമർ അബ്ദുള്ള. ഇതും മോദി സർക്കാരിന്റെ വിജയം. ബന്ധങ്ങളിൽ എന്തെങ്കിലും പുരോഗതി കൈവരിക്കണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ ആശങ്കകൾ അംഗീകരിക്കണം, പരിഹരിക്കണം വേണമെന്ന നിലപാടെടുത്തിരിക്കുകയാണ് ഒമർ അബ്ദുള്ള. പാകിസ്ഥാനുമായി ചർച്ച നടത്താനുള്ള സാധ്യത തള്ളി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ബി ബി സി നടത്തിയ ഒരു അഭിമുഖത്തിലാണ് നേരത്തെയുള്ള നിലപാടിൽ നിന്ന് വിരുദ്ധമായി പാകിസ്ഥാനുമായുള്ള ചർച്ചകൾ നടക്കില്ല എന്ന നിലപാടിൽ ഒമർ അബ്ദുള്ള എത്തിയത്. മേഖലയിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, ജമ്മു കാശ്മീർ കാര്യങ്ങളിൽ പാകിസ്ഥാൻ ഇടപെടുന്നു എന്നതാണ് അബ്ദുള്ളയുടെ ഇപ്പോഴത്തെ ആരോപണം. നിലവിലെ സുരക്ഷാ അന്തരീക്ഷത്തിൽ ചർച്ചകൾക്കുള്ള സാധ്യതയും അദ്ദേഹം തള്ളിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യതയില്ല എന്നും അബ്ദുള്ള വ്യക്തമാക്കി. പാകിസ്ഥാൻ ഒരിക്കലും ജമ്മു കാശ്മീർ കാര്യങ്ങളിൽ ഇടപെടുന്നത് നിർത്തിയിട്ടില്ല. ജമ്മു കാശ്മീരിൽ നടന്ന ആക്രമണങ്ങളിൽ പലതും ബാഹ്യ സഹായമില്ലാതെ പൂർണ്ണമായും തദ്ദേശീയമാണ് എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടന്ന ആക്രമണങ്ങൾ കാരണം ഇനി ചർച്ചകൾക്കും സാധ്യതയില്ല. ഒമർ അബ്ദുള്ളക്ക് ഇത്തരത്തിലൊരു മനമാറ്റം വരുന്നു എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇനി പാകിസ്ഥാനൊപ്പമല്ല, സാക്ഷാൽ മോദിക്കൊപ്പം എന്ന് കളം മാറ്റി ചവിട്ടിയിട്ട് അധികം നാളുകളായിട്ടില്ല. കാശ്മീരിന്റെ പുരോഗതിക്ക് മോദിക്കൊപ്പം നിൽക്കാൻ അദ്ദേഹം തയ്യാറായത് ജമ്മു കാശ്മീരിന്റെ ഇപ്പോഴത്തെ എല്ലാ വലിയ വികസനങ്ങളുടെയും ക്രെഡിറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് എന്ന് പ്രഖ്യാപിച്ചതിലൂടെയാണ്. സോനാമാർഗ് ടണലിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു ഒമർ അബ്ദുള്ള ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിയെ വാനോളം പ്രശംസിക്കുന്ന വാക്കുകളാണ് അന്ന് ഒമർ അബ്ദുള്ളയുടെ പ്രസംഗത്തിലുടനീളം ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിലൂടെ ജമ്മു കാശ്മീർ ഇതുവരെ ഇല്ലാത്ത വികസനത്തിന്റെ പാതയിലൂടെ കുതിക്കുകയാണ്. ജനങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരവും കാശ്മീരിനും ന്യൂഡൽഹിക്കും ഇടയിലുള്ള ദൂരവും ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. സോനാമാർഗ് ടണൽ കാശ്മീരിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കും. സംസ്ഥാനത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പോലും ഏറെ സമാധാനപരമായി യാതൊരു പരാതികളും ഉയരാത്ത രീതിയിൽ നടത്താനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്ന് തന്റെ അന്നത്തെ പ്രസംഗത്തിൽ ഒമർ അബ്ദുള്ള സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ ചിലവിട്ടാണ് കേന്ദ്ര സർക്കാർ സോനാമാർഗ് ടണൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ആ ടണലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദി ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ എത്തിയത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ഇവരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു. അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിൽ ജമ്മു കാശ്മീരിന്റെ മുഖച്ഛായ തന്നെ മാറ്റും എന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിക്കുമ്പോൾ ഒട്ടേറെ പ്രതീക്ഷകളാണ് ആ പ്രഖ്യാപനം കാശ്മീർ ജനതയിൽ നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ച് ഭാരത ചരിത്രത്തിലെ അവിസ്മരണീയ നിമിഷമായിരുന്നു. ഇന്ത്യൻ ജനതയെ പ്രാദേശികമായി വിഭജിച്ച രാഷ്ട്രീയ മേലാളന്മാരുടെ മഹാപാതകത്തിന് പ്രായശ്ചിത്തമാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച് എ മുന്നൂറ്റി എഴുപത് എന്നിവ എടുത്തു കളഞ്ഞു. ആ നടപടിയിലൂടെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയാണ് എടുത്തു മാറ്റപ്പെട്ടത്. കേന്ദ്ര സർക്കാർ തീരുമാനത്തെ കാശ്മീരികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ഒരു വൈകാരിക വിഷയമായി ആളിക്കത്തിക്കാൻ തീവ്രവാദികളുമായും ഭീകരവാദികളുമായും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ശ്രമിച്ചു. ശത്രു രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന ആസാദി മുദ്രാവാക്യങ്ങൾ രാജ്യത്തെ സർവകലാശാലകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഒക്കെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇതിന്റെ രീതിയിൽ പല പ്രശ്നങ്ങൾ, അതായത് ഈ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷ പാർട്ടികൾ അയൽരാജ്യങ്ങളായ പാകിസ്ഥാൻ, ചൈന ഇവരൊക്കെ തീവ്രമായി ശ്രമിച്ചു. പക്ഷെ ഒന്നും ഫലിച്ചില്ല. കാശ്മീർ ജനത ആ ശ്രമങ്ങളെയൊക്കെ പരാജയപ്പെടുത്തുകയാണ്. വീണ്ടും സ്വർഗമാകുന്ന കാശ്മീരിനെയാണ് ലോകം കാണുന്നത്. അക്കൂട്ടത്തിൽ ഒമർ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ സംഭാവന എന്നിടത്തോളം എന്നതുപോലെ അദ്ദേഹത്തിന്റെ പൂർണ്ണ സപ്പോർട്ട് കാശ്മീരിന് നൽകുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പിന്തുണ പൂർണ്ണമായും കാശ്മീരിന് ലഭിച്ചാൽ മാത്രമേ നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാകൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ കാശ്മീരിന്റെ വളർച്ചയിൽ ഒമർ അബ്ദുള്ളയുടെ ഈ ഒരു നിലപാട് വളരെ നല്ല ഒരു ശുഭസൂചനയാണ് നൽകുന്നത്. ഒപ്പം പാകിസ്ഥാനെയും ചൈനയും പോലെയുള്ള ശത്രു രാജ്യങ്ങളെ അവരെ ദൂരെ നിർത്താനുള്ള ഒരു നല്ല നിലപാടാണ് ഒമർ അബ്ദുള്ള എടുക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇത് ഭാരതത്തിന് നല്ല ഒരു കാലത്തിലേക്കുള്ള നല്ല ഒരു ശത്രുക്കളെല്ലാം നിഷ്പ്രഭരാക്കി മുന്നോട്ട് പോകാനുള്ള, അല്ലെങ്കിൽ കാശ്മീരിനെ പൂർണ്ണമായും ഇന്ത്യയുടേതാക്കാനുള്ള ചില മാറ്റങ്ങളുടെ, അത്തരം നീക്കങ്ങളുടെ ഒരു നല്ല സൂചനകൾ തന്നെയാണ് ഈ ഒമർ അബ്ദുള്ളയുടെ ഈ പുതിയ നിലപാടും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഭാരതം നന്നായി, ഭാരതം സുരക്ഷിതമായി വരട്ടെ. നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ ഭാരതം എക്കാലവും ഭദ്രമായിരിക്കട്ടെ. News desk Karma News.